ഭയങ്കര ചൂടാണ്. സോറി ഗൈസ്, മാറിപ്പോയി. ഇന്ന് ബീഫ് ബിരിയാണിയാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമ നിസ്കാരമുണ്ട്. അപ്പോൾ അത് ഞാൻ കുളിച്ച് മാറ്റി വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, യെസ്, അങ്ങനെ കുളിച്ച് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് പള്ളിയിലേക്ക് പോവാം. ഓക്കെ, പള്ളിയിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ ഇവിടുന്ന്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഓ, എല്ലാം സഹിക്കാം, പക്ഷേ ഈ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. നമ്മൾ നാട്ടിലേക്കാണെങ്കിൽ കുളിച്ച് മാറ്റുക, വണ്ടി എടുക്കുക, പള്ളിയിലേക്ക് വിടുക, ഹേ നല്ല സുഖമുള്ള പരിപാടിയാണ്. പക്ഷെ ഇവിടെ പിന്നെ ഒരുമാതിരി ബൈക്കുമില്ല, നടന്നും പോകണം. കുഴപ്പമില്ല, അഞ്ച് മിനിറ്റേ ഉള്ളൂ. പക്ഷേ ഈ അഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം കുറേ കാറുകൾ കാണുന്നുണ്ട്, ഇതൊന്നും നമുക്ക് ഉപകാരമില്ല. ഇതാരും പോകുന്നതും കാണുന്നില്ല. ഇതെപ്പോഴും വണ്ടി ഇവിടെ തന്നെ ഉണ്ടായത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നാസർക്കാൻ നല്ല സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ വീഡിയോ കുറച്ച് ഞാൻ കാണിച്ചു തരാം, മുമ്പ് പരിചയപ്പെടുകയും ചെയ്യാം. ഇതിൻ്റെ അടുത്ത് ലോണ്ട്രിയും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലോണ്ട്രി ഉണ്ട്, പക്ഷെ ഞാൻ ലോണ്ട്രി ഒന്നും കൊണ്ട് കൊടുക്കുകയില്ല. ഞാൻ റൂമിൽ നിന്ന് ഇളക്കല്ല, വാഷിംഗ് മെഷീൻ റൂമിൽ നിന്ന് ഇളക്കലാണ്. കണ്ടോ, ബംഗാളികളും വരി വരിയായിട്ട് പള്ളിയിലേക്ക് പോവുകയാണ്. ഇന്ന് ഇവർക്ക് വെള്ളിയാഴ്ച ഇവർക്ക് ലീവാണ്, നമുക്ക് ലീവൊന്നുമില്ല. നമുക്ക് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. നമുക്ക് ഈ അഞ്ച് മിനിറ്റ് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചൂടത്ത്. പക്ഷേങ്കിൽ ഈ എട്ടും പത്തും മണിക്കൂറും ഈ ഇതേ വെയിലത്ത് ഡ്യൂട്ടി ചെയ്യുന്ന കുറേ പേരുണ്ട്. ഓ, അവരെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അങ്ങനെ അവസാനം നമ്മൾ പള്ളി എത്തിയിരിക്കുകയാണ്. അവിടെ ഫ്രണ്ടിൽ കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും, കുപ്പി വെള്ളം ഉണ്ടാവും, കുറേ പേര് സ്പോൺസർ ചെയ്യുന്നത്. ഓക്കെ, ചൂടായതുകൊണ്ട് നമുക്കത് കുടിച്ച് പള്ളിയിലേക്ക് കയറാം. ഓക്കെ, ഇതാണ് പള്ളി. കുടിക്കാനുള്ള വെള്ളം എത്തിയിരിക്കുന്നു. ഓക്കെ, ഇത് കുറച്ച് വെള്ളം കുടിച്ച് പള്ളി ഉള്ളിലേക്ക് കയറാം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, എല്ലാവരും പോയി. ഓക്കെ, നമുക്ക് റൂമിലേക്ക് പോകാം. റൂമിലേക്കല്ല, മെസ്സിലേക്കാണ് പോകുന്നത്. നാസർക്ക നല്ല ദം ബിരിയാണി ഉണ്ട്. ഓക്കെ, അത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കിടന്നുറങ്ങാം. ഓക്കെ, ഭയങ്കര ചൂടാണ്, ചൂട് ഭയങ്കര കൂടിയിട്ടാണ് വരുന്നത്. ഓ, ഇനി അങ്ങോട്ട് ഫുള്ള് ചൂട് തന്നെ ആയിരിക്കും. മൂന്നാല് മാസം പുറത്ത് നിൽക്കാൻ പോലും പറ്റൂല. ഏ ചൂടത്തി കണ്ണട നിർബന്ധമാണ്, അല്ലാണ്ട് സ്റ്റൈലാക്കി നടക്കുന്നല്ല. ഒമാൻ്റെ ബസ്സാണ് പോകുന്നത്. ബസ്സിൻ്റെ സമയവും ഇതെല്ലാം കണക്കാണ്, തോന്നുമ്പോൾ ഇവിടെ ബസ് പോവുക. അങ്ങനെ അവസാനം നമ്മൾ മെസ്സിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മെസ്സ്. ഇപ്പോൾ നാസർക്ക് എന്തായാലും ദമ്മ് പിടിച്ച് ബിരിയാണി അടിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ടാവും, ബാക്കിയുള്ളവർ ഡ്യൂട്ടി തന്നെ വരികയുള്ളൂ. ഓക്കെ, എന്തായാലും ചെന്ന് നോക്കാം, ആരെല്ലാം കഴിക്കുന്നത് നോക്കാം.
ഇതെവിടെ അടി തുടങ്ങി, ആ ബിരിയാണി അടി തുടങ്ങി.
ചെങ്ങായി, ഇതൊന്നും ഞാൻ ഷർട്ടൊന്നും ഇട്ടില്ല, എന്നെ എടുക്കല്ലേ.
ഏ നാസറെ ഷർട്ട് ഇടാത്തതുകൊണ്ട് വീട് എടുക്കണമെന്ന് പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഷർട്ട് ആൾക്കാരെ പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ഉബൈദ് മംഗലാപുരം, ഇത് റാഫി പട്ടാമ്പി, ഇത് എം ഡി ബാദുഷ ബംഗ്ലാദേശാണ്, ഇത് നാസർക്കാർ. ഇവിടെ മലപ്പുറല്ലേ? കോഴിക്കോട് കോഴിക്കോട്. സോറി ഗൈസ്, മാറിപ്പോയി. ഇന്ന് ബീഫ് ബിരിയാണിയാണ്. നല്ല മസാല ഇട്ട് കണ്ടാ, മസാല ഉണ്ട്, പിന്നെ റൈസ് ഉണ്ട്, തൈരുണ്ട്. ഓക്കെ, അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ആ ബീഫ് ഇങ്ങനെ ആക്കണ കാണിച്ചു കൊടുക്ക്. എന്താ സാധനം ബീഫ് കണ്ടോ?
ഓ, അങ്ങനെ ബിരിയാണി കഴിച്ച് കഴിഞ്ഞു. ഞാൻ ചിക്കൻ ബിരിയാണി വിചാരിച്ചത്, പക്ഷേ ചിക്കൻ ബിരിയാണി അല്ല, ബീഫ് ബിരിയാണിയാണ്. ഓക്കെ, ഇനി റൂം പോവുക. ഒരു മണിക്കൂർ ഉറങ്ങാൻ സമയം ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടരക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഓക്കെ, ചൂടും ബിരിയാണി വെച്ച് നടക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. നമ്മൾ റൂം വരുന്നത് ആ സൈഡിലാണ്. രണ്ട് റൂമുണ്ട്, ഇവിടെയുണ്ട് ആ സൈഡിലുണ്ട്. എൻ്റെ ഞാൻ താമസിക്കുന്ന അവിടെയാണ്. അങ്ങനെ നമ്മൾ റൂം എത്തിയിരിക്കുകയാണ്. ഇതാണ് റൂം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് ഉറങ്ങട്ടെ, കുറച്ച് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.